ക്ഷേത്രകലാ അക്കാദമി ചെണ്ടമേളം അരങ്ങേറ്റം നടത്തി.
അപ്പോൾ ബാഗ് ബസാറിൽ ഇന്ന് മുതൽ ഓഫർ പെരുമഴയാണ്. അപ്പോൾ ഓരോ രണ്ടായിരം രൂപയുടെ സ്കൂൾ പർച്ചേസിന്റെ ഒപ്പം ഒരു റെയിൻകോട്ട് ഫ്രീ. അതുപോലെ തന്നെ ഓരോ അയ്യായിരം രൂപയുടെ സ്കൂൾ പർച്ചേസിന്റെ ഒപ്പം ഒരു ത്രീ ഫോൾഡ് പോപ്പി കൊട ഫ്രീ. അപ്പോൾ വരേണ്ട സ്ഥലം അറിയാലോ, ബാഗ് ബസാർ പയ്യന്നൂർ.
മലബാർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിൽ മാടായിക്കാവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്ഷേത്രകലാ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ ചെണ്ട പ്രാഥമിക കോഴ്സിൽ പരിശീലനം പൂർത്തിയാക്കിയ, തുടർ കോഴ്സിന് അർഹത നേടിയ മുപ്പത്തഞ്ച് വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം മാടായിക്കാവ് സരസ്വതി മണ്ഡപത്തിൽ നടന്നു. പ്രശസ്ത വാദ്യകലാകാരൻ രാമപുരം രാജുവിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയേഴ് പക്കമേളക്കാർ ഉൾപ്പെടെ അരങ്ങിലെത്തി ചെണ്ടമേളത്തിന് ആവേശം പകർന്നു. മുൻ M L A T V Rajesh ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ അധ്യക്ഷനായി. കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് ചെറുതാഴം കുഞ്ഞിരാമൻ മാരാർ മുഖ്യാതിഥിയായി. Academy secretary Krishnan Naduvalath, Madayikavu manager N Narayana Pidarar, K V N Baiju, ചെണ്ട പരിശീലകൻ കരയിടം ചന്ദ്രൻ മാരാർ എന്നിവർ സംബന്ധിച്ചു. ക്ഷേത്രകലാ അക്കാദമിയിൽ ഇതുവരെയായി മുന്നൂറ്റി അമ്പത് വിദ്യാർത്ഥികൾ ചെണ്ടമേളത്തിൽ പരിശീലനം നേടിക്കഴിഞ്ഞു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാടായിക്കാവിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
അപ്പോൾ ബാഗ് ബസാറിൽ ഇന്ന് മുതൽ ഓഫർ പെരുമഴയാണ്. അപ്പോൾ ഓരോ രണ്ടായിരം രൂപയുടെ സ്കൂൾ പർച്ചേസിന്റെ ഒപ്പം ഒരു റെയിൻകോട്ട് ഫ്രീ. അതുപോലെ തന്നെ ഓരോ അയ്യായിരം രൂപയുടെ സ്കൂൾ പർച്ചേസിന്റെ ഒപ്പം ഒരു ത്രീ ഫോൾഡ് പോപ്പി കൊട ഫ്രീ. അപ്പോൾ തിരഞ്ഞെടുക്കുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് ബാഗ് ബസാറിന്റെ വക ഒരു കിഡിലൻ ഓഫർ ഉണ്ട്. അപ്പോൾ ഓഫേഴ്സ് ഒന്നും മിസ് ചെയ്യേണ്ട, പേജ് ഫോളോ ചെയ്ത് വെച്ചോ. ഇനിയും ഒരുപാട് ഓഫേഴ്സ് വരാനുണ്ട്. അപ്പോൾ വരേണ്ട സ്ഥലം അറിയാലോ, ബാഗ് ബസാർ പയ്യന്നൂർ.